ഹലോ, നമസ്കാരം സർ. അനൂപ് സാറിൻ്റെ ഈ ഒരു എന്താ പറയുക, വിലമതിക്കാനാവാത്ത ഈ ഒരു ഉദ്യമത്തിന് എന്നും ഞാൻ കടപ്പെട്ടിട്ടുണ്ട്. കാരണം ഞാൻ ഉറങ്ങാത്തത് സാർ ഒരുപാട് കാലമായി. മെനോപോസിൻ്റെ പ്രശ്നം തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം നാല് കൊല്ലത്തിന് മേലെ ആയിട്ടുണ്ടാവും. അപ്പം മുതലേ ഉറങ്ങാൻ വളരെ ബുദ്ധിമുട്ടാണ്. എപ്പോഴെങ്കിലും മാത്രം പുലർച്ചെ ഒക്കെയാണ് ഞാൻ ഉറങ്ങുന്നത്. എന്നിട്ട് ഡിപ്രഷനൊക്കെ ആയി. ആ പോലും എനിക്കൊരു തൃപ്തിയാകുന്ന തരത്തിലേ ഉറങ്ങാൻ പറ്റുന്നേ ഇല്ല. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ ഫേസ്ബുക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ഇത് കണ്ടത്. അപ്പോൾ വന്നിട്ടാണ് അങ്ങനെ അതിൽ ജോയിൻ ചെയ്തത്. അതൊരു നിമിത്തമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ശരിക്കും ഞാൻ ഇന്നലെ സാറിൻ്റെ ഈ ക്ലാസ്സിൽ ഞാൻ അറ്റൻഡ് ചെയ്തു. അപ്പോൾ ഞാൻ ഇന്നലെ ക്ലാസ് കണ്ടു. ഞാൻ പിന്നെ ക്ലാസ് കണ്ടിട്ട് കുറച്ച് ആ ഒരു 10:45 അല്ല 9:45 കഴിയുമ്പോൾ ഞാൻ ലേശം ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. കാരണം ലേറ്റ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട് ക്ലാസ് കേട്ടോണ്ടായിരുന്നു കണ്ടത്. അപ്പോൾ എന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ട് ഒരു 20 മിനിറ്റ് കഴിഞ്ഞപ്പം 10:30 ആയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ഉറങ്ങാൻ കിടന്നു. സാർ പറഞ്ഞു തന്നതുപോലെ ഉറക്കത്തിനുള്ള മുദ്ര ചെയ്തു. ഞാനങ്ങ് ഉറങ്ങി. സമാധാനം. സത്യം എനിക്ക് കരച്ചിൽ വരികയാണേ, അത്രയും സന്തോഷം. ഇന്ന് ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ എൻ്റെ ഹസ്ബൻഡ് മാഷ പറഞ്ഞു, അയ്യോ നിന്നെ കണ്ടാൽ തന്നെ ഒരു ഇതുണ്ട്, അല്ലെങ്കിൽ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ഒരു മൂകയായിട്ട് എന്തോ ഒരു തുറച്ചില്ലാണ്ടാണ് വരിക. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ദിവസം എനിക്ക് നല്ലൊരു ഫ്രഷായി തോന്നി സാർ. ഈ ഒരു എന്താ പറയുക, ഈ ഒരു ഉപകാരം, ഈ ഒരു സംഭവം ഞാൻ ഒരിക്കലും മറക്കില്ല.